Thuppi is a noob.
മുട്ട് പറക്കുന്ന ഒരു കാലം തൊപ്പിക്കുണ്ടായിരുന്നു കുറച്ചു കാലം മുന്നേ. അതൊന്ന് ഓർത്ത് നോക്കിയാ മതി. ചെയ്യും ഇതിനെ ആ റിവെഞ്ച് എടുത്തിരിക്കും.
അതെ. ഓ ആടെ മാർക്ക് ചെയ്യണേ. ആ ടിപ്പു മോനെ അവനെ തീർത്തിട്ടുണ്ട്.
ഓ ഓ ഓ നായിന്റെ മോനെ, നിന്റെ ആനന്ദാശ്രമക്കുള്ള കുണ്ണ.
How I challenge noobs. Thuppi is a noob.
എടാ മോനെ, നിക്ക് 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 നിക്ക്. കാരണം നൂ ഒരു മിനിറ്റ്.
തൊപ്പിയുടെ സ്കോഡ് മൊത്തത്തിൽ
നമ്മളെന്തോ പറയുന്നുണ്ടല്ലോ.
തൊപ്പിയുടെ സ്കോഡ് മൊത്തത്തിൽ നിൽക്കേണ്ടി വരും, മനസ്സിലായി? എന്നാലും പറ്റുമെന്ന് തോന്നരുത്. തൊപ്പിന് ഇപ്പോഴത്തെ പുതിയ സ്കോഡ് ഉണ്ടല്ലോ മറ്റേ തൊപ്പിയും തൊപ്പിയുടെ കൂട്ടരും അവന്മാര് മൊത്തത്തിൽ നിൽക്കേണ്ടി വരും തോന്നുന്നുണ്ട്.
മോനെ, തൊപ്പിക്കൊരു കാലം ഉണ്ടായിരുന്നു. നീയൊക്കെ തൊപ്പിന്റെ മുന്നിൽ വരാൻ മുട്ട് പറക്കുന്ന ഒരു കാലം തൊപ്പിക്കുണ്ടായിരുന്നു കുറച്ചു കാലം മുന്നേ. അതൊന്ന് ഓർത്ത് നോക്കിയാ മതി. ആ ടൈം നീ ഏറ്റ പരാജയങ്ങൾ നീ ആലോചിച്ച് നോക്ക്. ഏ അപ്പൊ നിനക്ക് മനസ്സിലാവും. ഇപ്പൊ ഞാൻ കുറച്ച് ഫീൽഡ് ഔട്ട് തന്നെയാടാ, ശരിയാടാ, ഞാൻ കുറച്ച് ടച്ച് വിട്ടിട്ടുള്ളത്, അത് കളി ഞാൻ കുറച്ച് കുറഞ്ഞിട്ടാണുള്ളത്. പിന്നെ ഈ ബോണ്ടി ഉണ്ടപ്പുട്ടകളി ഒന്നിച്ച് കളിച്ചിട്ട് ഞാൻ ഇവന്മാരെ കളിയായിപ്പോയി. ഈ മരം അത് അത് നീ പറഞ്ഞത് ശരിയാണ്. തൊപ്പിന്റെ സ്ക്വാഡ് ഈ തീട്ട സ്ക്വാഡിനെ ഒന്നിച്ച് ഞാൻ ഏടി എത്തൂല, ശരി തന്നെ.
സ്ക്വാഡ് ഉണ്ടെങ്കിൽ ജയിക്കാന്നാ പറഞ്ഞേ.
ഗെയിമിൽ ഞാൻ ഏടി എത്തൂല, ശരി തന്നെ. ഓക്കെ, പക്ഷെ എനക്കൊരു കാലം ഉണ്ടായിരുന്നു എം ആർ ജി തൊപ്പി എന്ന് പറഞ്ഞിട്ട് ഒരു B G M A player പണ്ടുണ്ടായിരുന്നു.
നമ്മളുണ്ട്, നമ്മൾ വിജയിപ്പിക്കും.
അത് നീ ചിന്തിച്ചാൽ മതി. ഓക്കെ, അതിൽ നീ തോറ്റ കളികളും ഇതെല്ലാം നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, ഇപ്പൊ ശരി തന്നെയാണ്, എൻ്റെ കളി കുറച്ച് ഇതായിട്ടുള്ളത് മോനെ. അത് ഞാൻ തിരിച്ചു പിടിക്കും, പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യും.
അതെ.
ഇതിനെ ഞാൻ റിവെഞ്ച് എടുത്തിരിക്കും. ഓക്കെ.
ചെയ്ത് ഇന്നത്തെ കളി തന്നെ നമുക്ക് ഇതാക്കാം. ഇന്നത്തെ കളി തന്നെ ഇന്നത്തെ കളി തന്നെ നമുക്ക് അതിന് തിരിച്ചു കൊടുക്കാം.
നിങ്ങ ഇത് നിങ്ങൾ ഇത് നീയുമായിട്ട് ബന്ധമില്ലടാ സോഡാ കുപ്പി കണ്ണട.
നമ്മളെ ടീമിനെ പറഞ്ഞോന് ടീമിനെ വെച്ച് നമ്മൾ ജയിക്കും.
എന്ത് ടീമിനാ? നമ്മളെ ടീം തീട്ടം തന്നെയാടാ. അവൻ പറഞ്ഞത് ശരി തന്നെയാണ്. അതിലെന്താ തെറ്റ്? നമ്മളെ ടീം എന്ത്?
നീ എന്നിങ്ങനെ വില കുറച്ച് കാണല്ല.
നമ്മളെ ടീം ഒരു തീട്ടം തന്നെ. പിന്നെ വില കുറച്ച് കാണില്ല. എന്താടാ നീ എന്താ ചെയ്തത്? കടൽക്കാറ്റ് വരുന്നെന്ന് പറഞ്ഞ നീ എന്തിന്റെ അടിയിലാന്ന് പോയിട്ട് വിളിച്ചത്?
പുൽമേടിന്റെ അടിയില്.
അതിന്റെ കാര്യം എന്നല്ല ഞാൻ പറയും. ഇത് ഞാനും സായിപ്പും തമ്മിലുള്ള ടി ഡി എമ്മിന്റെ കാര്യം. ഓക്കെ, അത് പണ്ടത്തെ വ്യൂവേഴ്സിനെ അറിയാം. ഏ പണ്ടത്തെ വ്യൂവേഴ്സ് കണ്ടിട്ടുണ്ട് ലൈവില്.
ചീത്ത ചീത്ത
ലൈവിൽ ആര്
ആര്
ഇല്ല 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 ഇല്ല
ശരത്ത് ശരത്ത് തെറിച്ച്
ഏ
ഇല്ല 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 ഇല്ല,
എന്ത് എന്ത് എന്ത്
തെറി വിളിച്ചാ?
തെറിച്ച്
എന്താ വിളിച്ചേ?
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
എന്താ വിളിച്ചേ?
മോനെ. ആ
ആ ആ ഞാൻ മര്യാദക്കാണ് നായിന്റെ മോനെ തന്നെ വിളിച്ചേ.
അത് ടോണിലാ വിളിച്ചേ? ഏ അത് മര്യാദ എടാ, നായിന്റെ മോനെ അല്ലല്ലോ മര്യാദ, നായിന്റെ മോനെ എന്നല്ല മര്യാദ.
മര്യാദക്കാ. ഇതെന്താന്നത്?
അത് ഞാൻ മറന്നുപോയി. നായി
ആ മറന്നുപോയ പണിഷ്മെന്റ്.
അല്ല, നായിന്റെ മോനിക്ക് പണിഷ്മെന്റ് ഉണ്ടാ?
ആ നായിന്റെ മോനെ എന്തിനാ പണിഷ്മെന്റ്?
ഇല്ല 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 മോനെ
അതിന്റെ മോനിക്ക് പണിഷ്മെന്റ് ഇല്ലേ?
ഉണ്ടോ?
എന്താണ്?
ഇല്ലേ?
അതിന് ഇന്നലെ ആരോ വിളിച്ചപ്പോ നീ വിളിച്ചോ? ആരോ ഒരാൾ ഇന്നലെ വിളിച്ചു, അപ്പൊ പണിഷ്മെന്റ് ഉണ്ടായിരുന്നില്ല.
ഞാൻ വിളിച്ചില്ല, ഓൻ തന്നെ വിളിച്ചു. ഇവൻ ഇപ്പൊ ഡെയിലി വിളിക്കുന്നുണ്ടോ മൂന്ന് നേരം വെച്ചിട്ട്?
ഇതെന്താ ആന്റിബയോട്ടിക്കോ?
ആ വിളിക്കുന്നുണ്ട് ഇപ്പൊ.
നിന്നെയല്ലേ വിളിക്കണോളൂ.
ആരായാലും എന്താ.
സായിപ്പ് ലെജൻഡ്. എടാ സായിപ്പ് ലെജൻഡ് തന്നെ മോനെ, I agree, Sayip legend തന്നെയാണ്. പക്ഷെ ഞാനൊരു ലെജൻഡ് ആയിരുന്നേ ആയിരുന്നേ. ഓക്കെ ശരിയാണ്. ഇപ്പൊ എന്താ, ആ പണ്ടെന്തായിരുന്നു എന്നുള്ളതിലല്ല, ഇപ്പൊ എന്താണെന്നുള്ളതിൽ തന്നെയാണ് കാര്യം. പക്ഷെ ഞാൻ ഗെയിമിൽ ഇറങ്ങിയിട്ടില്ല. ഇപ്പം എന്റെ തെറ്റാണോ? എന്റെ തെറ്റാണല്ലേ? പക്ഷെ ആ ശരി തന്നെ, പോ, ശരി തന്നെ, ശരി തന്നെ, ശരി തന്നെ. ഇപ്പൊ എന്റെ കളി കുറവ് തന്നെ, പോട്ടെ, കുഴപ്പമില്ല.
കുട്ടി പറ്റിയതല്ല ശരി, പോട്ടെ എല്ലാം വിട്ടേരെ.
ഏ ഞാൻ കളി ഒന്ന് ഇമ്പ്രൂവ് ആക്കിയിട്ട് പിന്നെയും പോയി ഞാൻ തോപ്പി. എടാ ഞാൻ കഴിഞ്ഞ എൻ്റെ കഴിഞ്ഞ എൻ്റെ പ്രൈമിൽ, എടാ പണ്ടത്തെ കാര്യം എന്നല്ല ഞാൻ പറയുന്നത്, ഈ അടുത്ത് ഈ ഒരു ഒന്നോ ഒരു കൊല്ലം മുന്നേ ഞാൻ കളിച്ച കളിയിൽ ഞാൻ സായിപ്പിനെ തോപ്പിച്ചിട്ടുണ്ട്. ആണോ ഇല്ലയോ? ആണോ ഇല്ല? അതിന്റെ വീഡിയോ എല്ലാം അതിൽ തന്നെ ആ ലൈവിലും അടിയിടെല്ലാം ആയിട്ടുണ്ട്. ഞാൻ അവിടെ കിക്കിലോ ഏതോ പ്ലാറ്റ്ഫോമിലോ സ്ട്രീം ചെയ്യുമ്പോൾ ഞാൻ തോപ്പിച്ചിട്ടുണ്ട്. മനസ്സിലാവും? അങ്ങനെയല്ല, അത് ഒരാൾക്ക് ഓരോ പ്രൈം ഉണ്ട്, ഓരോ പ്രൈം ടൈം ഇതുപോലെ ഉണ്ടാവും. മനസ്സിലാവും?
ഇതുവരെ ഞാൻ തോപ്പിക്കാത്തൊരു പ്ലെയറാന്ന് എന്നോട് വന്നിട്ട് ഇങ്ങനെ പറയുന്നെങ്കിൽ ഓക്കെ ശരി, സായിപ്പ് അൺബീറ്റബിൾ ആണെന്ന് പറയാം. അൺബീറ്റബിൾ എന്ന് പറഞ്ഞാൽ വേറൊരു ലീഗാണ്. അവരോട് നമ്മൾ ഇതാക്കാൻ നിൽക്കൂല, മനസ്സിലാ? അവരോട് നമ്മൾ സംസാരിക്കാൻ നിൽക്കൂല. ഓക്കെ, അങ്ങനത്തെ പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പൊ ജോനതൻ, അല്ല ജോനതൻ അല്ല, ജോനതൻ എല്ലാം ബീറ്റബിൾ ആണ് ഞാൻ പറഞ്ഞ. ഇപ്പൊ ഏതെങ്കിലും ചൈനീസ് പ്ലെയറെല്ലാം ഓക്കെ, ഭയങ്കര അത്രയും വലിയ അൺബീറ്റബിൾ, അതായത് അയാളെ അയാളെ നമുക്ക് ഒരിക്കലും തോപ്പിക്കാൻ പറ്റില്ല, ഇതുവരെ നമ്മൾ അയാളെ തോപ്പിച്ചിട്ടില്ല എന്നുള്ള ഒരു ഇതാണെങ്കിൽ അയാളോട് നമ്മൾ വെല്ലുവിളിക്കാൻ ഇതാക്കാൻ നിൽക്കൂല.
ജോനാഥൻ ഒരാളുണ്ട്,
പക്ഷെ സായിപ്പിനെ ഞാൻ തോപ്പിച്ചിട്ടുണ്ട്.
ഒരാൾ
ഓക്കെ, ഞാൻ എൻ്റെ പ്രൈമിലുള്ള ടൈമിൽ ഞാൻ തോപ്പിച്ചിട്ടുണ്ട്, ഞാൻ ആ പ്രൈമിലേക്ക് ഇനി എത്തും ചെയ്യും.
മർവീഷിന്റെ.
ഓക്കെ,
ഒരാളുണ്ട് തൊപ്പി.
അതെ
സായിപ്പും തോപ്പിച്ചിട്ടുണ്ട്, ഉണ്ട് ശരിയാ, സായിപ്പ് എന്നെയും തോപ്പിച്ചിട്ടുണ്ട്, ഞാൻ സായിപ്പിനും തോപ്പിച്ചിട്ടുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും
അതിന് അപ്പൊ അതിൽ ഇതില്ലല്ലോ. ഇപ്പൊ ആരാണെങ്കിൽ ഏത് സമയത്താണ് പ്രാക്ടീസ് ചെയ്ത് കയറാം, മനസ്സിലാവും? ഗെയിം എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെയാണോ? ഒരാളെ നോക്കും, ഒരാളെ ജയിക്കും, വാട്ടവർ ആയാലും വിട്. കോൾ സായിപ്പ് ഇല്ല ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല. ഞാൻ പറയാലാ മുത്തേ, നമുക്ക് ഈ വർത്താനം പറഞ്ഞ് മറുപടി പിടിക്കുന്ന പരിപാടിക്ക് ഞാൻ ഇല്ല. ഓക്കെ, കളിച്ച് ഞാൻ സെറ്റായതിനു ശേഷം മാത്രമേ, ഞാൻ റെഡിയായി നിനക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ സായിപ്പിനെ വിളിക്കും.
കളിക്കോളൂ.
ഓക്കെ,
ഏത്
ചുവന്നിട്ടൊന്നും
നീയാണ് നേരത്തെ പറഞ്ഞു.
ബാ
എന്ത്?
ഇത്
ബാ, ആരൊക്കെയാ?
എന്തോന്ന്?
ബാ ബാ, ആരൊക്കെയാ കളിക്കുന്നത്?
ബാ വാ വാ ബാ വാ, മറ്റേ
ആരൊക്കെയാ കളിക്കുന്നത്?
ഗോൾഡൻ ജാക്ക്.
ഇവളെ വിളിക്കേ, കള്ളി
ഞാൻ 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 ഇന്നലെ എന്നെ കൂട്ടിയിട്ടില്ലേ?
ആ കേറ് പെട്ടെന്ന്.
കള്ളീനെ വിളി, കള്ളി കള്ളി.
ആ പോയട്ടെ, എന്തിന് പെണ്ണുങ്ങളോട് അപമര്യാദയായിട്ട് പെരുമാറാനാ? പെട്ടെന്ന് കളിക്കാനുള്ളവരെല്ലാം കളിക്കുവാ. എനക്ക് ആരും വേണമെന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ പോയത്. ഞാൻ നിങ്ങളെ ഒന്നിച്ച് കളിക്കുന്നില്ല കേട്ടോ.
ഞാനുണ്ട് ഞാനുണ്ട്.
ഞാനുണ്ട് ഞാനുണ്ട്.
അങ്ങനെയല്ല, ഞാൻ ഒറ്റയ്ക്ക്, നിങ്ങൾ ടീമിലുണ്ടായിക്കോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് സോളോ സ്ക്വാഡ് പോലെ കളിക്കാൻ പോകും, നിങ്ങൾ വേറെ പോയിക്കോ.
എന്നാ ഞാനും അങ്ങനെ കളിക്കാം, ഞാനും അങ്ങനെ കളിക്കാം.
ആ പെട്ടെന്ന് കേറ്.
ഒന്ന് ഇതാക്കേ,
ഇത് ഞാൻ
എന്താക്കാൻ
കണക്ട് ആക്ക്. എം ആർ എസ്
തരാ തരാം.
ഫോണ് മാറി, ഫോണ് മാറി.
നിക്ക് ആടാ, ഇത്
അത് വേണ്ട മമ്മു മമ്മു
എവിടെ
അത് തന്നെ, അതാടാക്ക് ഞാനാ.
അത് വേടായി ഏടെ ഏടെ അത്
ഏതിതോ?
ആ
നീറ്റ് അടിപൊളി.
ഇവരാകുന്ന ടൈം കൊണ്ട് നമുക്കൊരു കളി കളിക്കാനുള്ള ടൈം കിട്ടും.
പേര്
അതാ
അതാണ്
നീ
ആയോ? നാലാളായോ?
ആ
ആരൊക്കെയാ?
ഞാൻ
ആ കൈമൊക്കെ കളിക്കുന്നവര് മാത്രം.
ഉം നാലാൾ.
ഞാൻ ആ പുട്ടുംകുറ്റികളും മൂന്നും ഞാനും. ഓക്കെ, ആസ് ഓൾവേസ് ഞാൻ നിങ്ങളെ കാര്യം നോക്കുന്നില്ലേ, ഞാൻ എൻ്റെ സ്വന്തം കളി.
ഞാൻ നിന്റെ കൂടെ കളിച്ചോളാം, ബാക്കി വരാം.
നീ അത് നീ എന്നെ നോക്കണേ.
മമ്മു, നമുക്കൊരു ടീമായിട്ട് കളിക്കാം, ഞാനും നീ ഒരു ടീം.
ഗെയിമിൽ പൊളികളാ.
ആ അവർ രണ്ടാളും
ആ
ആദിലൊക്കെ ഉള്ള ആരാ?
അതെല്ലാം പറയുന്നേ.
ഇങ്ങനെ നടക്കൂലേ, അവരവർ കളിക്കുമ്പോൾ അവരവരെ പേരിൽ തന്നെ കളിക്കണം, മനസ്സിലാ?
പേര് വേണം. ഇത് ഓരോ ദിവസം ഓരോ പേരാണല്ലോ.
ആ ഇതെന്താ ആ അതെന്റെ പ്രോഗ്രസ് ആണ്, മനസ്സിലാവും? ഇല്ലെങ്കിൽ മൊത്തമായിട്ട് ടച്ച് വിട്ടിട്ട് ഇപ്പൊ സായിബെല്ലാം വന്ന് കളിയാക്കുന്നതാണെന്നില്ലേ? എനിക്ക് ഗെയിമിലേക്ക് തിരിച്ചു വരണം.
അതെ
ആ ഇതെന്റെ പേഴ്സണൽ കാര്യം.
റിവെഞ്ച് എടുക്കണം,
നീ പാലത്തിനപ്പുറത്തല്ലോ.
എന്നിട്ട് ജയിക്കണം.
എടാ
എനിക്ക് ഗൈസ്, എനിക്ക് നിങ്ങളെ ഫീലിങ്സ് മനസ്സിലാവും, ശരിയാണ്. നിങ്ങൾ ഗെയിം എന്താണെന്ന് അറിയില്ല, ശരിയാണ്.
നമ്മൾ പോച്ചെങ്കിലും അറിയാലോ.
അപ്പൊ നമുക്ക് അപ്പൊ നിങ്ങൾക്ക്
നീ എന്നാ പറഞ്ഞു കൊടുക്ക്, ഗെയിം പറഞ്ഞു കൊടുക്ക്, എന്നാല്
ഇവന്റിലിറങ്ങി
ഓക്കെ, ഞാൻ ഗെയിം പഠിപ്പിച്ചു തരട്ടെ.
പറഞ്ഞു കൊടുക്ക്, അത് പറഞ്ഞു കൊടുക്ക്.
ഓക്കെ, ഞാൻ ഗെയിം പഠിപ്പിച്ചു തരാം.
ഇവന്റിലിറങ്ങി
അതായത് ഇതാണ് പോച്ചിക്ക്. ഓക്കെ, ഒരു മിനിറ്റ്. ഇതിപ്പോ നമ്മൾ ആദ്യം ഫ്ലൈറ്റിൽ കയറും. ഇതിപ്പോ എന്താ സംഭവം അറിയാം?
കോച്ചിങ്ങില്ല.
ഈ മുകളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് remaining player ninety nine finished zero എന്ന് പറഞ്ഞാൽ, അതായത് ആ ഞാൻ ആദ്യം മുതൽ നിങ്ങളെ ഗെയിം പഠിപ്പിച്ചു തരാൻ പോയത് അറിയാത്തവർക്ക്. അതായത് ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് ആൾക്കാരുണ്ട്, തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ആൾക്കാരാണ് പൊതുവെ. ഇപ്പോൾ ഒരാൾ എവിടെ പോയതാ. അപ്പം നൂറ് ആൾക്കാരാണ് ഈ ഗെയിം കളിക്കുക. നൂറ് ആൾക്കാർ നാല് നാല് ആൾക്കാരെ ടീമായിട്ട് തിരിയും. ഓക്കെ, അപ്പം എത്ര ടീമായി? ഇരുപത്തഞ്ച് ടീമായി. ആ ഇരുപത്തഞ്ച് ടീമിൽ ഒരു ടീം നമ്മളാണ്. ബാക്കി ഇരുപത്തിനാല് ടീമുകളും ഹിന്ദിക്കാരും തമിഴന്മാരും കന്നഡക്കാരും ചിലപ്പോൾ മലയാളീസ് ഉണ്ടാവും.
ഇംഗ്ലീഷ്കാരും ഇംഗ്ലീഷ്
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടീമുകളുണ്ടാവും. ഈ എല്ലാവരും ഈ മാപ്പിൽ ഓരോ ഭാഗത്തായിട്ട് ഇറങ്ങും. ഇപ്പൊ ഓരോ സ്ഥലങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മൾ ഇറങ്ങുന്ന പൊച്ചിങ്ങിയാണ്. പൊച്ചിങ്ങിയാണ് ഈ ഈ സ്ഥലത്തിന്റെ ഹാർട്ട്, ഈ ഗെയിമിന്റെ ഹാർട്ട് പൊച്ചിങ്ങിയാണ്, ഏറ്റവും നടുവിലുള്ള സ്ഥലം. മനസ്സിലാവും? നമുക്ക് ഈ ഭാഗത്തേക്ക് ഇറങ്ങാം. ആളുടെ നോക്കണേ, ആളുടെ ഒരു ടീമുണ്ടേ.
കൊച്ചിങ്കിലല്ലേ ഏറ്റവും കൂടുതൽ ആളുണ്ടാ?
അല്ല, പണ്ട് പൊച്ചിങ്ങിലായിരുന്നു ഏറ്റവും കൂടുതൽ ആൾ, ഇപ്പം വേറെ കുറേ സ്ഥലങ്ങളിലേക്ക് സ്പ്ലിറ്റായി.
അല്ല.
എന്നിട്ട് നമ്മളിങ്ങനെ ഇറങ്ങും. ഈ മാപ്പ്, ഇതാണ് മാപ്പ്. നമ്മൾ ഇതിൻ്റെ നടുക്കുള്ള സ്ഥലത്താണ് ഇറങ്ങിയിട്ടുള്ളത്. എൻ്റെ ഈ മാപ്പിൽ ഇങ്ങനെ ഒരു വൈറ്റ് റൗണ്ട് വരുന്നുണ്ട്. ആ വൈറ്റ് റൗണ്ട്, ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിങ്ങനെ നിൽക്കണം. മനസ്സിലാവും? അതായത് ഈ ഈ വൈറ്റ് റൗണ്ട് ഇങ്ങനെ ചെറുതായി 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 ചെറിയ റൗണ്ടാവും. ഇപ്പം ലാസ്റ്റ് ഈ വീടിൻ്റെ ഈ ഒരു വീടിൻ്റെ വലിപ്പം മാത്രമുള്ള റൗണ്ടായി മാറും. മനസ്സിലാവും? അപ്പം ഈ റൗണ്ടിൻ്റെ പുറത്തുള്ളവരെല്ലാം മരിക്കും. അപ്പം റൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കലാണ് കളി. മനസ്സിലാവും? അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലണം. നിങ്ങൾ ഈ സ്ക്വിഡ് ഗെയിമെല്ലാം കണ്ടിട്ടില്ല? സ്ക്വിഡ് ഗെയിം സീരീസ് സീരീസ് ആരും കണ്ടിട്ടുണ്ടോ?
കൊറിയൻ സീരീസ് ആണോ?
കൊറിയൻ സീരീസ് അതെല്ലാം പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നിട്ട് നമ്മൾ സർവൈവ് ചെയ്യുക.
ബ്രേക്കിംഗ് ബാഡ്
ജീവിക്കണമെങ്കിൽ കൊല്ലണം, ബാക്കിയുള്ള ടീമിനെ കൊന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ഏത്?
അയ്യോ മമ്മു, നീ എവിടെയല്ലേ?
അതാണ് കളി. മനസ്സിലാവും?
ഞാൻ ഈ പറയണ്ട ഉള്ളിലുണ്ട്.
ലാസ്റ്റ് സർക്കിള് ചെറുതായി ചെറുതായി ഈ വീടിൻ്റെ അത്രയുള്ള സർക്കിളാവൂലേ? അപ്പോൾ ഏത് ടീമാണോ ബാക്കിയുള്ളത് ആ ടീം ജയിക്കും. ആ ജയിക്കുന്നതിനാണ് ചിക്കൻ ഡിന്നർ എന്ന് പറയുന്നത്.
നീ എവിടെയുള്ളത്?
മനസ്സിലാവും?
ഷമീർ, നമ്മളെ ഒപ്പരം നിൽക്കുക വേണ്ട.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ സ്റ്റുഡൻസ്?
ഇവർക്ക് എല്ലാവർക്കും അറിയാലോ.
ഷമീറ,
ആ
എല്ലാം ഇടുന്നവരെല്ലാം ഇടും,
Big man from you, three
ഓ Squad squad squad.
ഞാനിടുന്നു.
downside keep going.
നീ എന്റെ അതാ ഞാൻ എന്നെ കണ്ട്.
നിൽക്കാ, ഞാൻ പറയുന്നത് സ്ക്വാഡ് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ബാക്ക് വലി, ഞാൻ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ആ ആ കോടം നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല, പക്ഷെ എന്നാലും ബാക്ക് വലിയ.
സ്ക്വാഡ് ഉണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഷമീറ, നീ എന്തിനാ എന്നെ പേടിച്ചു കൂടീനി?
എടാ ഞാൻ ഇപ്പുറത്ത് പോയതാ.
ഇപ്പം നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ പൊച്ചിങ്ങിൽ തന്നെ വേറൊരു സ്ക്വാഡ് ഉണ്ട്. സ്ക്വാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ടീം, നാലാൾക്കാരുള്ള വേറൊരു ടീം. ഇപ്പം നമ്മൾ ഈ നാല് ആളാണല്ലോ ഉള്ളത്, ഞാൻ ഈ മൂന്നും ബോണ്ടകൾ. ഏഹ് അവരുടെ ടീമിൽ ചിലപ്പോൾ നാലും നല്ല പ്ലേയേഴ്സ് ആയിരിക്കും. അപ്പം ഞാൻ വേണം അവർ നാലായിരം അടിച്ചിടാൻ, കാരണം ഇവന്മാർ പെട്ടെന്ന് ചാവും മിക്കവാറും.
ആര്?
അതെ
നിങ്ങൾ മണ്ടന്മാരാണ്.
ഞാനങ്ങനെ ചാവൊന്നും ചെയ്യില്ല.
അപ്പം എല്ലാ എല്ലാ ടീമിലും ഒരു പ്രോ പ്ലെയർ ഉണ്ടാവും എന്നെ പോലെ. ഞാനാണ് ഈ ടീമിലെ പ്രോ പ്ലെയർ, ഞാനാണ്.
രണ്ടാമത്തെ പ്രോ പ്ലെയർ ഉണ്ടാവും, അത് എന്നെ പോലെ.
മനസ്സിലാ? അപ്പൊ ഈ ടീമിലെ പ്രോ പ്ലെയർ ഞാനാണ്. Okay,
രണ്ടാമത്തെ ഞാനും.
Ulik Mute, love from Kannur.
അല്ല, നീ എവിടെയുള്ളത്?
love from Kannur, thank you brother.
ഒരുമിച്ച് ഷമീറ, നീ വേറെ പോന്ന
What's up?
അല്ല ഞാൻ ഇപ്പം മരിക്കും.
ടീച്ചറിന്റെ
ഇത് എവിടെയെന്ന് മമ്മത, നീ എവിടെ ഉള്ളത്?
എടാ, ഇങ്ങനെയാണ് ഗെയിമിംഗ് എല്ലാം ആൾക്കാരിലേക്ക് എത്തിക്കല്.
ഇത് ഏതാ തമിഴ്നാട്ടിലാട്ടോ ഒന്നുള്ളടാ.
മനസ്സിലാവും?
ഇത്
നമുക്ക് നമ്മളെ ഗെയിമിംഗ് ഇൻഡസ്ട്രിയും സ്ട്രീമിംഗ് ഇൻഡസ്ട്രിയിലും വളർത്തി കൊണ്ടുവരണം.
നീ അത്
ഇവിടെ ഏതോ ആളുണ്ടോ
ഷമീർ എവിടെ?
ഈ അതിനെ പണ്ടത്തെ
കാണുന്നു.
പുറത്തെ രാജ്യത്തെല്ലാം മ്യൂസിക് ഇൻഡസ്ട്രീനെക്കാളും വലുതാവാൻ തുടങ്ങി.
ഞാൻ ഇപ്പുറത്തുണ്ട്.
വലുതായിട്ടില്ല, അതിൻ്റെ അടുത്തെത്താൻ തുടങ്ങി ഗെയിമിംഗ് ഇൻഡസ്ട്രിയെല്ലാം.
ഈ അതിനെ കമ്പനിക്കാരെ വിളിക്കല്ലോ പണ്ടത്തെ പണ്ടത്തെ കമ്പനിക്കാരെ വിളിക്കല്ലോ പബ്ജി കളിക്കാൻ.
സ്ട്രീമിങ്ങിലാണ്. എന്താ മോനെ, എന്തിനാ അറിഞ്ഞിട്ടെന്തിനാ?
അല്ല അവര് വിളിക്കല്ലേ,
എടാ ഞാൻ ഇപ്പുറത്ത്
എന്തിനാ നീ അതിന് പബ്ജി കളിക്കാൻ അറിയാം നിനക്ക്?
എനിക്കറിയാം പണ്ട
ഏ നിനക്ക് എൻ്റെ പണ്ടത്തെ കമ്പനിക്കാരെല്ലാം അറിയാം?
മറ്റേ ബാർ,
പിന്നെ
ആരൊക്കെയാ പേര് പറ?
അഷ്ഫാക്ക്
വാ വാ, ഞാൻ വാർപ്പില്ലാത്ത വീട്ടിന്റെ മുകളിലുണ്ട്. ആ കണ്ട് കണ്ട്, വാ വാ വാ.
ആ സ്പാക്കൻ്റെ പണ്ട് എൻ്റെ പബ്ജി കളിച്ചോണ്ടിരുന്നാ.
എടാ ഏടിയാന്ന് ഏടിയാ ഷമീറ?
പിന്നെ ഷമീർ.
ഇതാ ഈ വാർപ്പില്ലാത്ത വീട്ടിന്റെ മുകളിൽ.
ഇതാരാ എന്റെ അടുത്തൂടെ കിടന്ന് കറങ്ങണത്?
അത് ഏടിയാന്ന്?
അത് ഞാനായിരിക്കും.
വാ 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 വാ.
ഞാൻ
ലൂട്ടായില്ലേ ലൂട്ടായില്ലേ
ആ
ലൂട്ട് ആയി,
ഗൈസ്? ലൂട്ട് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ. നമ്മളെ ബാഗിൽ ഇപ്പൊ സാധനങ്ങൾ എന്ന് പറഞ്ഞില്ലേ, രണ്ട്
തോക്കും
ആ ഇതാ ഇതാ
തോക്ക്,
വെടിയുണ്ടെല്ലാം ആയിട്ടുണ്ട്.
നമ്മളെല്ലാരും അപ്പുറമുണ്ട്, എല്ലാരും അപ്പുറമുണ്ട്.
ബോംബ് കണ്ടോ, മെഡിസിന്.
അനക്ക് പെപ്സി കിട്ടിയില്ല നീ അത്
നീ ഇങ്ങനെ പുറത്തോട്ട് ഓടിക്കളിക്കല്ലേ, പുറത്തോട്ട് ഓടിക്കളിക്കല്ലേ ആരും.
ഇതാ ആള് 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 ഈ വീട്ടിലാള്,
എല്ലാരും വീട്ടിൻ്റെ ഉള്ളിൽ കയറി.
ബോട്ടാണത്.
ഈ വീടാ
ഈ വീട് ഈ വീട് ഈ വീട്.
ഏതാണ് ഏതാണ്?
Marked an open door.
ഏത് പാർപ്പ് തന്നെ.
ആ ഓരെ കയറി അടിക്ക്, ഞാൻ പഠിപ്പിച്ചുതരാം. വാ, കളിക്കറിയാത്ത ഒരാൾ കയറ്.
ഓക്കെ ഓക്കെ, ബാ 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 ബാ.
കളിക്കാ കളിക്കറിയാത്ത ആരാ? ബാ, ആദിലൊക്കെ ഉള്ള ആരാ?
ആ മമ്മ
അത് ഞാൻ തന്നെ, ഞാൻ
മമ്മുവാ മമ്മുവാ മമ്മുവാ, നമ്പർ ഫോർ മമ്മുവാ, നമ്പർ ഫോർ മമ്മു ഇങ്ങോട്ടേക്ക് വാ,
എവിടെ?
ഇയാളിനെ ഫോളോ ചെയ്യും.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്ക് വാ. ഇതാ
Form up on me.
പുറത്തേക്കാ പുറത്തേക്കാ.
ആ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഇതാ ഇവിടെ ആളുണ്ട്, ഓനടിച്ചേ പോയിട്ട്.
Marked a location.
ആ മാർക്ക് ചെയ്ത സ്ഥലത്ത് ആളുണ്ട്, പോയിട്ട് അടിക്ക്.
ഓ, ആരാ?
ഞാൻ ബാക്കിൽ നിന്ന് വരാം. പോ, പോയി അടിക്ക്, പോ
ആ
ഇതെവിടെ കൊടുത്തു?
പോ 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 പോ, അടിക്ക്
ആര്
ഞാൻ പോയി.
അടിക്ക്
ഓ
ആര്?
അടിക്ക്. ആ അടിച്ചോ, അടിക്ക്. വെടിവെക്കേ വെടിവെക്കെ. ആര് ആര് വെക്ക്?
ഷമീർ.
വെച്ച് ഓ മരിച്ച് ഓ മരിച്ച് എന്തോ പച്ച കത്തീനി.
ഞാൻ വെച്ചില്ല. ഇവന്റെ ലൂട്ടെടുക്കാലോ.
അത് പ്ലെയറല്ല, എനിക്ക് മനസ്സിലായി. ബോട്ട്.
അങ്ങനെ കൊല്ലല്, മനസ്സിലാ?
അങ്ങനെ കൊല്ലല്.
ആ
ഇത്ര ഈസിയാ ഇത്.
അപ്പൊ ഓനെന്താ തിരിച്ചോടിയാ?
ആ എന്നതാ അപ്പുറത്ത് വേറെ ആള്, ബാ ഞാൻ പഠിപ്പിച്ചുതരാം.
ബാ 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 ബാ.
എടാ ആള് ആള് ആള്, അത് ബോട്ടല്ല, enemy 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 enemy.
അതാ ഓട് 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 ഓട്. എടാ ഉള്ളിക്കേരി ഉള്ളിക്കേരി.
വീട്ടിൽ കയറിക്കോ.
ആ എനിമി എനിമി
ഷെമീനെ വാതിൽ അടക്കണേ.
എന്തിന്
ഞാൻ പറയുന്നത് ഈ ഇതിന്റെ മുകളിൽ കാത്തുക്ക, ഓൻ ഇങ്ങോട്ടേക്ക് വരും, മനസ്സിലാ?
വാതിലടച്ചോ, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവും.
അതായത് അതായത് ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. അതാ ഞാൻ കണ്ട് ഇത് ഈ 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 എന്താ മാർക്കാവാത്ത?
അടിക്കണ്ട, മാർക്ക് ചെയ്ത് കൊടുക്ക്.
എവിടെ നിങ്ങൾക്ക് കാണിച്ചെന്നാ മാത്രം മതി.
Watch out!
അതാ ആ ഞാൻ മാർക്ക് ചെയ്ത സ്ഥലത്താണ് ആള്.
കണ്ട് കണ്ട് അപ്പുറത്ത് പഫർ ഫിഷ് ഉള്ളതല്ലേ?
ആ അവിടെയാണ് ആളുള്ളത്.
ആ കണ്ട്. ഒന്ന് ഒന്ന് ഓൻ പൊന്തിക്കോട്ടെ, അവൻ്റെ ചുക്കാമണി ഞാൻ അടിച്ച് പൊട്ടിച്ചോളൂ.
നമുക്ക് ആ പഫർ ഫിഷിലും ആളുണ്ട്, പിന്നെ റൈറ്റിലും ആളുണ്ട് കേട്ടോ.
അതെനിക്കറിയില്ല.
റാമ്പ് എടുത്ത് കിടക്കിടക്ക് ഓടുന്നത്.
പഫർ ഫിഷിൻ്റെ ഓനെ ഞാൻ തീർത്തോളൂ.
ഇല്ല, പഫർ ഫിഷ് അവിടെ അല്ല, അപ്പുറത്താ.
ബോംബിടാൻ പറ്റുള്ളൂ.
മമ്മു ശരത്ത് കിടപ്പോന്ന്.
നമ്മളിവിടെ ഉണ്ട്.
ഇവർ ഊട്ടിയിലല്ലേ ട്രിപ്പ് പോയെന്ന് തോന്നുന്നു.
ഞമ്മക്കേ ഈടിങ്ങനെ ഇങ്ങനെ കാത്തുക്ക, മനസ്സിലായി? അവരിങ്ങോട്ടേക്ക് വരും. ഇപ്പൊ ബേസിക് ആയിട്ടുള്ള ഗെയിമാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതായത് എനിമി അപ്പുറത്തെ കോമ്പൗണ്ടിലുണ്ട്, അതായത് അപ്പുറത്തെ വീട്ടുകൾ വീടുകളുടെ കൂട്ടത്തിന്റെ അടുത്ത് കുറെ എനിമികളുണ്ട്.
ആ വീട്ടിൻ്റെ അടുത്ത്. ആ
ഏയ് അങ്ങോട്ട് പോലെ, ഇതാരാ? ഷമീറ ഇങ്ങോട്ട് വാ, ഉറങ്ങി ആടെ കടക്ക് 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 കടക്ക്.
ആ ഇല്ല, ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ ഉറങ്ങാം. ആ അല്ല ആ ആ ഓക്കെ.
ആ വീട്ടിലാളുണ്ട്.
അല്ലാ വെടി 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 കൊണ്ട്
ആ ബാക്കിൽ ബോട്ടാ, അതിന് കൊല്ല്.
ബോട്ടിനെ കൊല്ലാൻ പറ്റുന്നില്ല.
ഏടിയാണിപ്പോ നിങ്ങളുള്ളത്? അതാ ഇവിടെ ചോന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ആളില്ലേ
കിടില സ്പ്രേ സ്പ്രേ ഗോൾ.
ഷമീറ അവിടെ തന്നെ നടന്നു, ഒരുത്തനും കൂടി വരുന്നുണ്ട്.
എടാ ഇവിടെ എന്തോ പച്ച ഇത് കാണുന്നുണ്ട്.
അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുക, ഇപ്പൊ വരും. എന്ത് പച്ചാ?
ഒരാൾ മരിച്ചതാന്ന് തോന്നുന്നു. Okay okay.
ഓ ഒന്നും അറിയാതെ ഈ കൊറേ പൊട്ടം കളിക്കല്ലേ ഷമീറ.
എടാ ഒരാൾ മരിച്ച്.
ഇവിടെ സീരിയസ് ആയിട്ട് ഒരാൾ ഗെയിമിലേക്ക് ഇതാക്കാൻ നോക്കുമ്പോ അപ്പൊ കൊറേ പച്ച കാണുന്നതൊക്കെ, ഏ പച്ച കാണുന്ന പൊട്ടി എന്താന്ന് എനിക്ക് അറിയില്ല, ഭയങ്കരം തന്നെ.
ആ സീരിയസ് പ്ലേ ആണ്.
ഷമീറ? ഞാൻ എൻ്റെ പുറ കടന്നിട്ടുണ്ട്.
ആ ആ വാ.
എന്തല്ല
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറ പഠിപ്പിച്ചിട്ട്.
ഇത് എം ആർ ജി അതിലാണല്ലോ.
ഞാനാ
ആ ഇങ്ങനെ ഇപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് ഇപ്പൊ ഞാനില്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ആളുണ്ടെങ്കിൽ ഇങ്ങനെ ഇതേപോലെ കടക്കാൻ വേണ്ടത്. ഈ പെട്ടീന്റെ ബാക്കിൽ കടന്നാൽ കാണൂല. എന്നിട്ട് ഇപ്പൊ എനിമി ഇങ്ങനെ വരുന്നെന്ന് വിചാരിക്കാം. ഇപ്പൊ നീ എനിമിയായിട്ട് അഭിനയിച്ചേ, ആരെങ്കിലും ഒരാൾ എനിമിയായിട്ട് അഭിനയിച്ചേ.
ആ ആര് ഞാനോ? ഇതാ ഇതാ ഇതാ.
ഞാൻ ഞാൻ
ആടെ ആടുന്ന് ഇങ്ങോട്ടേക്ക് വാ, ആ വീട്ടിൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വാ.
എന്താ ഞാൻ കടന്നിട്ടല്ലേ.
ഇതാ മമ്മ ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്. എടാ വീട്ടിൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വാടാ നാറി.
ഇതല്ലേ വീട്?
ആ വീട്ടിൻ്റെ അടുത്ത് വാ, നാച്ചുറലായിട്ട് വാ.
ആ ഓക്കെ ഓക്കെ,
ആ വാ വാ, ഇനി ഇങ്ങോട്ട് വാ. കണ്ടാ ഇപ്പൊ ഇത് ഷമീർ എനിമിയാന്ന് വിചാരിക്കാം. ഓൻ നമ്മളെ കാണുന്നില്ല. ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരൊറ്റടി.
കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്.
മനസ്സിലാ?
അയ്യേ ഞാൻ മരിച്ചിട്ടുണ്ട്.
മനസ്സിലായില്ലേ?
സ്വന്തം ടീമിനെ ഇറക്കിയാണ്.
എല്ലാവർക്കും മനസ്സിലായാ?
ആ
ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി.
ആ എന്നാ വാ. ഇനി ഇവിടെ ആളുണ്ട്.
ആളുണ്ടാ ആളുണ്ടാ.
നീ അതിന് ലൂട്ട് എടുക്കും ഷമീറെ.
ഷമീർ എന്ത് ചെയ്യുന്ന നടന്ന്?
ആ ലൂട്ട് മൊത്തം ഇതാർക്കാ? സിക്സ് എക്സ് വേണോ?
അതെന്താ
ആടാടാ
ഇതാ സിക്സ് എക്സ് ഇതാ ആള്.
എടാ വണ്ടി വണ്ടി വരുന്നുണ്ട് ഏതോ.
അതിലെ
ലാൻസറാന്ന് തോന്നല്ലോ.
അതെ സൂപ്പർ ലാൻസർ.
എവിടെ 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 ഷമീറ?
ആ
നീ എവിടെയുള്ള?
അവൻ പോയി പോയി.
പോയി പോയി ഓൻ പോയി. ഇനി ഈ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയ തോക്ക് കിട്ടോ?
ആ ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്.
എന്നാ നമുക്ക് സ്ഥലം മാറ്റി പിടിച്ചാലോ?
വാ വാ വാ, ഞാൻ പറയുന്ന പോലെ ചെയ്യ്. ഇപ്പുറത്തെ ആളുണ്ട് കേട്ടോ.
ആരോ വണ്ടി കൊണ്ട് പോയി. നീ അതാ.
നീ അത്
അവിടെ വണ്ടി നമ്മളെയും കൂട്ടാ നീ അതാ ഒറ്റക്കല്ലേ?
എടാ ഇവിടെ ആളുണ്ട്.
ആ ഇത് റാമ്പല്ലേ? റാമ്പ നമുക്ക് ഈ വണ്ടി കയറാം.
ആ വാ,
എടാ അവിടെ ആളുണ്ട്. ഓക്കെ ഞാൻ പറഞ്ഞുതരാം ഒരു സ്ഥലം എങ്ങനെ പുഷ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു സ്ഥലത്തുണ്ട്, ഇപ്പൊ നമ്മള് സോണിൻ്റെ ഉള്ളിലാ, ഈ റൗണ്ടിൻ്റെ ഉള്ളിലാ. പിന്നെ ഒരു ചോപ്പ് ചോപ്പ് റൗണ്ട് ഉണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബോംബ് മഴകൾ വരും, മനസ്സിലാവും? അതായത് ഈ ചോപ്പ് റൗണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഇടയ്ക്ക് മാപ്പിൻ്റെ ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനെ ഡേഞ്ചർ സോൺ വരും.
ഡേഞ്ചർ
ചോപ്പ് ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഉണ്ടാവും. ആ ചോപ്പ് സ്ഥലത്തിൻ്റെ ഉള്ളിൽ മൊത്തം എപ്പോഴും ബോംബുകൾ വന്നുകൊണ്ടിരിക്കും, മിസൈൽ വന്നുകൊണ്ടിരിക്കും, മനസ്സിലാവും?
മേളിൽ നിന്ന് താഴോട്ട്.
ആ അവിടെ നമ്മൾ നിൽക്കരുത്. ഇപ്പം നമ്മൾ ചോപ്പിലല്ല ഉള്ളത്, ചോപ്പിൻ്റെ പുറത്താണുള്ളത്.
ആ
എപ്പോഴും സ്റ്റിൽ നമ്മൾ വൈറ്റ് റൗണ്ടിൻ്റെ ഉള്ളിലാണുള്ളത്.
ഷമീർ ഞാൻ ഇടാ.
ആ
ഷമീറ
അപ്പോൾ നമ്മൾ സേഫ്
ആ
നീ എന്നെ കാണുന്നില്ല നിനക്ക്?
സോണിലാണ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞുതരാം.
കൊടുത്തു നീ എടാ.
ഞാൻ തന്നെ ഇത്
ഇപ്പം ഈ അപ്പുറത്തുള്ള നാട് കണ്ട, ആ നാട് കണ്ട, ഇപ്പം ഈ നാടിന് ലെറ്റ്സേ ഈ നാടിൻ്റെ പേര് വാമനപുരം.
Marked a location.
ആ
ഈ നാട്ടിൽ ആളുണ്ട്. അല്ല ഇതാ ഇവിടെ ആള്.
വാമന
വാ വാ
ഇതൊരു
ഏതാ സ്പ്രേ?
വാ, പുഷ്
തമിഴ്നാട്ടിലല്ല.
ആ ഓടിക്കോ. ആ വീടല്ലേ മാർക്ക് ചെയ്ത വീടല്ലേ?
പുഷ് പുഷ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് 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 റഷ് ചെയ്യല് വാ.
റഷാക്ക് റഷാക്ക്.
കാരണം എന്താ അറിയോ, ഒരാളെ നമ്മള് ലെഫ്റ്റിൽ ആരോ ആള് കേട്ടെ, ഞാൻ സൗണ്ട് കേട്ടെ.
നോയിക്കോ നോയിക്കോ നോയിക്കോ, കിട്ടു കിട്ടു.
അതില് നിന്നെ പോലെ അല്ല സ്പ്രേ ചെയ്യണ.
ആ അതാ ആർക്കും മുടി. അല്ലാ ഒരാളെ കിട്ടി കിട്ടി കിട്ടി.
നമ്മളെന്താ അടിയില്ല.
അന്നൊന്ന് രക്ഷിക്കാരെങ്കിലും.
ഇങ്ങോട്ടോ ഇങ്ങോട്ട് പുഷ് ചെയ്.
പുഷ് പുഷ്.
ഒരാൾ റിവൈവ് ചെയ്തിട്ട് ഒരാൾ എൻ്റെ കൂടെ.
ഷമീർ വീട്ടിൽ വീട്ടിൽ നോക്കി, വീട്ടിൽ നോക്കി.
ഇതാ ഇവ നീ എന്നെ പുഷ് ചെയ്യും മമ്മോ, നീ പോയിട്ടും കാര്യമില്ല.
ഞാൻ പുഷ് ചെയ്ത്.
ആ
റാമ്പോ മെഡിക്കറ്റ് അടിക്കുന്നുണ്ട്.
പുഷ് പുഷ് ചെയ്ത് പുഷ് ചെയ്താ പുഷ് ചെയ്താ.
അതെന്താ അറിയില്ല.
അല്ല അറിയാം, ലൈഫ് അടിക്കാൻ
നോക്ക് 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 നോക്ക്.
ആ വീട്ടിനുള്ളിതാ.
എന്നാൽ ഈ സ്ഥലത്തിന്റെ ഒരു വാമനപുര.
ഡാ ഒരാൾ അവൻ്റെ കൂടെ പോടാ.
ഞാൻ ചത്ത് കഴിഞ്ഞാൽ നാറികളെ
ഇല്ല ഞാൻ വരും രക്ഷിക്കാൻ.
അപ്പാടെ നമ്മളിത് റിവൈവ്.
ഒരാൾ കൂടോ.
ഞാൻ വരാ. നീ അതെ
ഞാൻ വരാം. എവിടെയുള്ള എവിടെയുള്ള?
വേണ്ട, ഞാൻ പോയി.
നിക്ക് നിക്ക്, ഇവിടെ നോക്കിട്ട ആള് രക്ഷപ്പെട്ട്.
എന്നാ ഷമീർ നമുക്ക് ഇവിടെ ഉറങ്ങാം.
Marked a location.
അപ്പൊ ഇനി ഇവിടെ ഡേഞ്ചറാ, എല്ലാവരും ഉള്ളിൽ കയറിക്കോ. ഓ റിവൈവ് ആയിട്ടുണ്ടാവും, ഓ റിവൈവ് ആയിട്ട് അടങ്ങ് കയറി നിൽക്കുന്നുണ്ടോ.
ഞാൻ ഞാൻ ഇവിടെ ഉള്ളിൽ കയറി ഓൾറെഡി.
വാ.
ഷർട്ട് നീ കയറുന്നില്ലേ വീട്ടിൻ്റെ ഉള്ളില്?
മെഡിക്കറ്റ് അടിക്കുന്നു റാമ്പോ.
ഓക്കെ, കുറച്ച് കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഏ അതായത് ഇപ്പൊ ഒരു സ്ഥലത്ത് ആളുണ്ട്. ഇപ്പൊ നമ്മളെ നമ്മളെ സ്ഥലത്തല്ലാണ്ട് അപ്പുറത്തെ
അതിനാണാട്ടാ.
ഏത് നീയാ വെടി വെച്ചത്?
ഇതെന്താ ഈ സ്വിച്ച്?
ആ ഞാനിപ്പം വീട് വെച്ചാ ട്രെയിനിങ് ചെയ്താ.
ഇതെന്താ? അല്ലാ
പറക്കണ ബലൂൺ വെച്ച് അതെങ്ങനെ
അതാ ഇങ്ങനെ ഞാൻ ബട്ടണൊന്ന് മാറ്റട്ടെ.
ഇതെന്താ സാധനോ?
ഇത് തിന്നാൻ കിട്ടുമല്ലോ.
ഇതെന്താന്ന്? കെ എഫ് സിയാ?
ആ ഇപ്പൊ ഒരു സൗണ്ട് കേട്ടില്ലേ?
ആ
ഇത് ഏത് ഭാഗത്താ കേട്ടേതാ? ആ ഭാഗത്ത് ആളുണ്ട്. ഏ അപ്പൊ എന്താ ചെയ്യണ്ട അറിയോ? നേരെ അങ്ങോട്ടേക്ക് പോകരുത്. ആടെ എത്തുന്ന എടാ സൗണ്ട് ഉണ്ടാക്കാനും പറ്റൂല, മനസ്സിലാ? അവർ അവര് നമ്മളെ ഉണ്ടെന്ന് മനസ്സിലാക്കും. സൗണ്ട് ഉണ്ടാക്കാണ്ട് അവരെ ബാക്കിൽ പോയിട്ട് അവരെ വെടിവെക്കണം. നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ആ ഭാഗത്ത് ആളുണ്ട്. ഓക്കെ,
അതാ
അപ്പം
എവിടെ എവിടെ? ആ നമ്മൾ നാലാൾ ഒപ്പരമുള്ള കേട്ടാ.
അപ്പം ഇങ്ങോട്ടോ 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 ഒരാൾ ഓരോ ഓരോ വീട്ടിൽ നിന്ന്.
കവർ ചെയ്തത് ഷമീരി.
ആ ഞാൻ ഈ വീട് പിടിച്ച്
ഇതാ ഈ വീട്, ഈ ഈ മൂന്ന് വീടുകളിലായിട്ട് നിന്ന്. ഈ ഈ ഈ വീട്ടിലൊരാൾ കയറ്, ഈ വീട്ടിലൊരാൾ കയറ്,
മേളിൽ കയറണോ?
കില്ലിട്ടില്ല. ഏതൊരുത്തനാ
ആ
Marked a
ഏതോ രണ്ടെണ്ണം എനിമി.
മുകളിലൊരാൾ നോക്കാം നോക്കാം.
ഈ വീട്ടിൽ കയറി, ഈ വീട്ടിൽ കയറ്. എല്ലാവരും എല്ലാത്തിൻ്റെ മുകളിൽ കയറി നിൽക്കുക. ഞാൻ പറഞ്ഞുതരാം.
ഓരോ വീട്ടിലും ഓരോ
എന്നാ പിന്നെ ഷമി നമുക്ക് മുകളിലിട്ടാലോ? ഞാൻ മുകളിൽ നിൽക്കാം, ഞാൻ മുകളിൽ നിൽക്കാം.
ഞാൻ ഇവിടെ കയറിയേ, ഇവിടെ വരല.
Spot group which only admired. Uh, Stop explaining this to family audience. They are just a group which only admire your good times. We the O G Thoppi fans. അയ്യോ അയ്യോ ഫാമിലിന്റെ
Don't give up.
Allah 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 നുമാ ഓടിക്കോ
Your teammates can still recall you.
ഇല്ല ഞാൻ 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 ഞാൻ
മച്ചാനെ, ഓടിക്കോ മച്ചാനെ.
നിന്റെ എല്ലാം കൊറേ കാണാൻ എന്തെല്ലോ ഓനെന്തെല്ലോ പറയാനുണ്ടല്ലോ. ഓനെപ്പോ എന്തെല്ലോ ഓൻ എപ്പോ ഒരു അഭിപ്രായം ഉണ്ടോ എനിക്ക്? ഏ ഓനെന്തെല്ലോ അഭിപ്രായം ഉണ്ടല്ലോ. ഓൻ വലിയ ഓൻ വലിയ പോടാ. ഓനിക്ക് എപ്പോ അഭിപ്രായങ്ങളാണ്. മുണ്ടാണ്ട് പായും പൂട്ടി നിന്ന് കളി കണ്ടാ പോരടാ.
എവിടെ നീ? അത് മരിച്ചു.
പോടാ. Stop explaining this to family audience. They are only admire your good time. എനിക്കൊരു അഭിപ്രായമുണ്ട്. നിന്റെ അഭിപ്രായം ആർക്കറിയണ നായിന്റെ ഓന് കുറെ അഭിപ്രായങ്ങൾ. പോയി റീകോൾ ചെയ്യടാ നാറികളെ.
നീ എവിടെയുള്ളത്?
റീകോൾ റീകോൾ.
റീകോള് കാണുന്നില്ലല്ലേ.
ഞാൻ റീകോൾ ചെയ്തു.
റീകോള് നക്കല, സെറ്റിങ്സ് പിന്നെ ഓണാക്കല.
റീകോൾ ചെയ്യാൻ ഞാൻ വരുന്നുണ്ട് നിയാതെ, നീ പേടിക്കാതെ.
അപ്പൊ മെഡിക്കറ്റ് അടിക്ക്.
ഇതെന്താ ചെയ്യുന്നത്? ഇത് ആരാ ആദിലിന്റെ അക്കൗണ്ടില്? മമ്മദ് എന്ന് പറയുന്ന മുട്ട പപ്സ് ഹീല് പോലും ചെയ്യാണ്ട് ഹീലേ.
അല്ല ഏടെ എങ്ങനെ ഹീലെങ്ങനെ?
നീ എന്തിന് ഇവന്റെ കളി കാണുന്ന? എൻ്റെ കളി കാണ്. ഇവന് കളി അറിയില്ല മോനെ. ഞാൻ റീകോൾ ചെയ്യാ.
ഇല്ല നീ അത് എൻ്റെ കളി ഇങ്ങനെ.
ആ പോയി റീകോള് പോ
ആ റീകോളി റീകോളി.
അതായത് റീകോളിലേക്കാണ് ഞാൻ
ഷമീറോ, let's go.
അല്ല ഞാനാ ഞാനാത്
ഓടുന്നത്. ഏത്?
എടാ റീകോളിൽ ആളുണ്ടാവും കേട്ടോ. റീകോളിൽ എന്തായാലും ആളുണ്ടാവും.
എടാ അവൻ നമുക്കൊരു വിഷയമല്ലാടാ.
വണ്ടി എടുത്ത് വേറെ സ്ഥലത്ത് പോവാ.
മോൻ ഈ കളി കഴിഞ്ഞാൽ ഞാൻ നിർത്തേണ്ട, ഞാൻ കളിക്കുന്നില്ല.
മൂടോ
വെറുതെ ഇതാക്കല്ലേ. എങ്ങനെയെങ്കിലും റീകോൾ ചെയ്ത് തന്നെ ജീവിപ്പിക്ക്. ഇത് നമുക്ക് ജയിക്കണം.
ഇതാ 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 ഞാൻ റീകോൾ ചെയ്യാൻ പോവല്ലേ ഇന്ന്.
അത് ആ കാറെടുക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഇതെന്താ
എടുത്തോ.
എന്താ?
എയ്റ്റ് ഹൺഡ്രഡാ
ഇല്ല, അത് ഓക്കെ അടിക്കരുത്, ഓക്കെ അടിക്കരുത്, വെയിറ്റ് ചെയ്യാം. അപ്പൊ വൈഫൈ ശരിയാവുമ്പോ ഇതാവും. വൈഫൈ നിന്റെ കണക്റ്റഡ് അല്ല, അതാ.
ഇതല്ലേ?
എന്താ നീ ചെയ്യുന്നത്?
ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് എടുത്ത് പോയെന്ന്.
അതാ കാലത്ത് കറങ്ങാം.
തെറിയാ? എന്ത് തെറി? ഒരു തെറിയും ഞാൻ വിളിച്ചില്ല. ഒരു മുത്തേ ഒരു തെറിയും ഞാൻ വിളിച്ചില്ല. എൻ്റെ പൊന്നു മോനെ, ഒരു തെറിയും ഞാൻ വിളിച്ചില്ല. ഓൾഡ് തൊപ്പി മോനെ, ഞാൻ നായിൻ്റെ എന്ന് വിളിച്ചിട്ട് അവിടെ സ്റ്റോപ്പാക്കി. അതാണ് സെൽഫ് കൺട്രോൾ, മനസ്സിലായി? അതാണ് സെൽഫ് കൺട്രോൾ. ഞാൻ തെറി വിളിച്ചില്ല. ഇനി അഥവാ അറിയാണ്ട് എൻ്റെ വായിൽ തെറി വന്നാൽ പോലും കുഴപ്പമില്ല. ഗെയിമിൻ്റെ ഇടയിൽ തെറി വന്നാൽ കുഴപ്പമില്ലല്ലോ.
ബാ മച്ചാനെ റീകോളാക്കി.
I'm recalling a
അല്ല
ആക്കി ആക്കി ഞാൻ Recall recall.
teammate.
അതാ അതാ അതാ.
അല്ല, അങ്ങനെ അറിയാണ്ട് വന്നാന്നുള്ള മാത്രമാണ്.
Thanks.
അങ്ങനെ അങ്ങനെ എല്ലാവരും ഇനി തെറി വിളിക്കാൻ നിൽക്കല്ലോ കേട്ടോ.
ആകുമ്പോ റീകോൾ റീകോളോടെ പോണ്ട.
ഞാൻ
അല്ല ഗെയിമിൽ വിളിക്കാൻ നമ്മൾ പറഞ്ഞല്ലോ.
ഓക്കെ, ആ അപ്പൊ ആ വെള്ള റൗണ്ട് ശരി ചെറുതായിട്ടുണ്ട് ഇപ്പം.
ഏത്?
ഒപ്പാണത് ടീമല്ല.
എടാ നമ്മൾ ബാക്കിൽ പോകുന്നത് നല്ലത്. അപ്പുറത്താ സോണ് വരുക, അപ്പുറത്താന്ന് സോണ് വരുക.
ഏത്
ആ പിന്നെ വേറൊരു പരിപാടി ഉണ്ട്, ബ്രിഡ്ജ് ബ്ലോക്ക്. അത് നമുക്ക് ചെയ്യാം. ഏ ചെയ്യാം, ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ.
ആ
ബ്രിഡ്ജ് ബ്ലോക്ക് ചെയ്യാം.
അതെന്താ?
വണ്ടി നടുക്കിട്ടാ മതിയാ?
അതായത് അതായത് ഞാൻ പറഞ്ഞുതരാം. വണ്ടി നടുക്കിടരുത്, വണ്ടി നമുക്ക് താഴെ ഇറക്കാം. ഏ
എടാ സോണ് സോണ് വരുന്നുണ്ടടാ.
പാലത്തിന്റെ താഴെ.
ഇല്ലില്ല, സീനില്ല സീനില്ല.
ഏ ഇങ്ങനെല്ലാം വണ്ടി പോവും.
പിന്നെ ഡ്രൈവിംഗ് സ്കില്ലുള്ളത്
ഈ വണ്ടി ഇങ്ങനെ ഇടാം. ഏ
ആ
ആ
അല്ല ഇങ്ങനല്ല, ഇവിടെ ഇടാം, ആരും കാണൂല. ഇപ്പൊ ഈ പാലം കടക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരടിച്ചിട്ടല്ല നമ്മളെ ഉദ്ദേശം.
ആ
വാ വാ വാ, ഇപ്പുറത്തോ ഓപ്പോസിറ്റോ പറയുന്നത് ഇങ്ങോട്ടോ. ഈ ലോറി ഉണ്ടോ, ഈ ലോറിൻ്റെ ഉള്ളിലേക്ക് കടക്ക്.
ആ
അതായത് പാലം കടന്ന് പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പുറത്തുനിന്നോ ഇപ്പുറത്തുനിന്നോ പാലം അങ്ങോട്ടോ ഇങ്ങോട്ടോ കടക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പൊ സോൺ ഇപ്പൊ ചെറുതായി കഴിഞ്ഞാൽ മനസ്സിലാവും പാലത്തിന്റെ അപ്പുറത്താണോ സോൺ വരുന്നത്, അല്ലെ ഇപ്പുറത്താണോ സോൺ വരുന്നത്. ഏഹ് അപ്പൊ അപ്പുറത്താ സോൺ വരുന്നെങ്കിൽ ഇപ്പുറത്തെ ആൾക്കാർ മൊത്തം ആ ഭാഗത്തേക്ക് പോകും.
Help!
ആ
അപ്പൊ ഇവര് പാലത്തിൽ കൂടെ അല്ലാതെ പോയാലാ?
അല്ല
പോടാ കളിക്കാനത് പോടാ,
അല്ലല്ല, പാലക്കാട് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല,
ചത്തില്ലേ?
എണീച്ച് പോടാ, എണീക്കടാ.
ഞാൻ കണ്ടിട്ടില്ല.
ഒരു കളി പഠിപ്പിക്കാൻ നോക്കുമ്പോ ഇവനെല്ലാം ഒരു തലവേദനയാണ്.
കണ്ടിട്ടില്ലാന്നാ? എന്ത് കളിക്കാൻ അറിയാം അല്ലെങ്കിൽ എനിക്ക്.
ഇവനെല്ലാം കളി പഠിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല.
ലൊട്ടെ
അപ്പൊ ഞാൻ പറഞ്ഞത് പാലത്തിന് അപ്പുറത്തോ ഇപ്പുറത്തോ എന്നുള്ളത് ഇതുവരെ തീരുമാനമായിട്ടില്ല.
ഉം
ഒന്ന് റീകോൾ ചെയ്തോ, റീകോൾ
ഇതിപ്പോ ഈ സോണ് ചെറുതായി കഴിഞ്ഞാലേ തീരുമാനമാവും. ചെറുതായി ചെറുതായി ഇത്ര കുഞ്ഞാവും, മനസ്സിലാവും?
റീകോൾ.
അപ്പൊ ഇവര് പാലത്തിന്റെ അടിയിൽ കൂടെ പോയാലാ?
റീകോളില്ല, തീർന്നു.
അവിടെ നമുക്ക് അന്യം പിടിച്ചൂടെ?
പാലത്തിന് അടിയിൽ കൂടെ പോകുമ്പോൾ നമ്മൾ അറിയും.
നിന്നെ ഞാൻ വിളിച്ച്
ഇതിപ്പോ ഇതിങ്ങനെ നോക്കി നമുക്ക് മനസ്സിലാവും. പാലത്തിന് അടിയിൽ കൂടെ മീൻസ് വെള്ളത്തിൽ കൂടിയാ.
അങ്ങോട്ടേക്ക് പോയി.
ആ
ബോട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെയൊന്നും പോകില്ല, ബോട്ടൊന്നും അവർക്ക് കിട്ടൂല. അല്ല ചേ സാധ്യത കുറവാ.
ബോട്ടുണ്ടായില്ലേ?
ആ ബോട്ടുണ്ടത്, ബോട്ടത് ഗണ്ണ് തന്നെ, ഗണ്ണ് തന്നെ, ഗണ്ണ് നല്ലൊരു ഗണ്ണ് തന്നെ.
ബോട്ടുണ്ട്.
നിന്റെ ഏതാ ഗണ്ണ്?
ഏതാ എൻ്റെ വേണ?
ഏതാ
പേരറിയില്ല, ഒരു എം സിക്സ് അങ്ങനെ എന്തോ ആണ്.
റാംബോന്റെ ഏതാ?
എന്റെ യു എം ബി ഇത്
ആ എന്നാ മറ്റേ ഗണ്ണാ, മറ്റേ സാധനം എന്താ?
എൻ്റെ കയ്യിൽ സ്കോപ്പ് ഉണ്ട്, ആറിൻ്റെ നാലിൻ്റെ രണ്ടിൻ്റെ എല്ലാം.
എൻ്റെ ഡി ബി എസ് എടുത്തോ?
എന്താ
അല്ല, എന്നെ റീകോൾ ചെയ്യുന്നില്ലേ? ഞാൻ അതെ.
എം ഒ മൊത്തം സാധനങ്ങൾ താടാ.
നിനക്ക് ഇനി റീകോളില്ല അമ്മു, ആകെ രണ്ട് ലൈഫുള്ളൂ.
ഇതിന്റെ ഏതാ എം
ഏ
നിനക്ക് ഇനി റീകോളില്ല,
ഇത് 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 ഇത്
ആ എന്താ
അതാ ആകെ ഒരു ലൈഫുള്ളൂ.
ഇത് ഇത്
സെറ്റിങ്സ് പോയിട്ട് മൂന്ന് ലൈഫ് നോക്കി.
എടാ ഫ്രീ ഫയർ അല്ല.
ഇതെന്തിനാ ബോംബല്ലോ ഇടുവോ?
ഫ്രീ ഫയർ അത്രയും കൂട്ടം ഗെയിമാ.
അതല്ലോ
ബോംബെന്തിനാ?
ആ ഫ്രീ ഫയർ ഫാൻസ് കേക്കണ്ട.
ആ ബാൻഡേജ് കിട്ടോ.
അല്ല, എനിക്കൊരു കുടിക്കാൻ എന്താ തരോ? സർവത്ത എന്തെങ്കിലും സാധനം
ബളി തരാം.
വരുന്നുണ്ടേ, ഒരു ടീം വരുന്നുണ്ടേ.
ആള് വരുന്നുണ്ടാ?
ഈ പാലത്തിന്റെ അപ്പുറത്ത് ഇപ്പൊ ഒരു ടീം വരും. പക്ഷെ എൻ്റെ കയ്യിൽ ഗണ്ണില്ലടാ.
മോനെ തീർന്നിന്, അവർ തീർന്നിന് ഏട്ടാ.
ഇരിക്കി ഇരിക്കി.
ഇരിക്കരി, കടക്ക് കടക്ക് കടക്ക്.
ഇല്ലില്ല, ഞങ്ങൾക്ക് അവരെ കൊല്ലാണ്ട് സമാധാനം കിട്ടൂല.
ഡി ബി എസ് എടുക്കണം.
ഡി ബി എസ് ആ
ഡി ബി എസ് എടുക്ക്, ബാക്കിലൊരു ഗണ്ണ് ഇതാ.
എടാ നിങ്ങളെന്ത് ഈ ലോറീനെ വെക്കണ കടന്നു കയറുന്നത്?
ആ കണ്ടു കണ്ടു.
ഏ
ഒന്ന് ഇറങ്ങിപ്പോയി കൊല്ലു മക്കളെ.
എടാ എടാ നീ എങ്ങനെയാണ് പൊട്ടിയത്?
എടാ പോണ്ടേ, ഇല്ലാണ്ടിക്ക്.
നീ പറയുന്ന നമ്മൾ കേൾക്കൂല. മപ്പാസാൻ രക്തസാക്ഷിയാ.
ഞാൻ രക്തസാക്ഷിയാണ്. എന്താ
എന്തിന് ഒരാളെയും കൊല്ലാണ്ട് ഒറ്റക്ക് നീ മരിക്കുന്ന രക്തസാക്ഷി?
ഇത് ഇവിടെ എന്നാ സീനാലോ. ആ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കടന്നോട്ടാ, ഞാൻ അവിടെ ഉണ്ട്.
നീ അതെ
എനിമീസ് വരുമ്പോൾ പറയണേ, കാരണം എനിക്ക് സ്കോപ്പെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കളി കളിക്കാൻ പോയത്.
എല്ലായിടത്തും വെച്ചേക്കല്ലേ. ഷമീറ ഒന്ന് ഒതുങ്ങി കിടന്നേ ഷമീറ.
ബുഷിരേ നീതാനേ നീതാ.
എന്താന്നിത് റൂം എടുത്തതാ?
നീ എന്തിനാ ചുമ്മാ അടുത്ത് വന്ന് കിടക്കണ ഇങ്ങനെ?
എടാ നീ അങ്ങോട്ട് പോ.
എടാ ഇപ്പൊ ആള് വരും. എടാ എന്തിനാ ഒച്ചാക്കിയത്?
അതാ എവിടെയാ വെടിവെച്ച്, ആരോ വെടിവെച്ച്. റാംബോ
ആ അറിയാണ്ട് കൈ അതാ ഞാൻ ഇവന്റെ അടുത്ത് ഒതുങ്ങി കിടക്കാൻ പറഞ്ഞത്.
റാമ്പി.
ഇവനെപ്പോ ഇങ്ങനെ അറിയാണ്ട് ബളിയിട്ട് വന്ന് ഒരുത്തനെല്ലാം കൂട്ടിട്ട് കളിക്കാൻ കേറി ഞാൻ.
ഒതുങ്ങി കിടക്ക. എന്താണിത്?
ആ ഞാൻ ഇവന്റെ അടുത്ത് ഒതുങ്ങി കിടക്കാ അതാ പറഞ്ഞത്.